കഴിഞ്ഞ ആഴ്ച നമ്മുടെ പ്രധാനമന്ത്രി നാടിന് സമർപ്പിച്ച പുതിയ പാമ്പൻ പാലത്തിന് മുകളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് സീ ബ്രിഡ്ജാണ് രാമേശ്വരത്തുള്ളത് കേട്ടോ. ആധുനിക ഇന്ത്യയിലെ എഞ്ചിനീയറിംഗ് വിസ്മയം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പാലമാണ് ഈ ഒരു പാമ്പൻ പാലം കേട്ടോ. രണ്ട് പോയിൻറ്റ് പൂജ്യം എട്ട് കിലോമീറ്റർ ദൂരത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് സ്പാനിലാണ് ഈ ഒരു പാലം നിർമ്മിച്ചിട്ടുള്ളത്. അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയ്ക്ക് റെയിൽ വികാസ് നിഗം എന്ന കമ്പനിയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതായത് ഇന്ത്യൻ റെയിൽവേയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ പാലത്തിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു സ്പാൻ ഉണ്ടല്ലോ, ഈ നാവിഗേഷൻ സ്പാന് പതിനേഴ് മീറ്റർ വരെ ഉയർത്താൻ പറ്റും. അത് ഉയർത്താനുള്ള സമയം വെറും മൂന്ന് മിനിറ്റ് മതി. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് സീ ബ്രിഡ്ജാണ് രാമേശ്വരം പാമ്പൻ പാലത്തിലുള്ളത്. കടലിന് കുറുകെയുള്ള പാമ്പൻ പാലത്തിന് മുകളിലൂടെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴുള്ള എക്സ്പീരിയൻസ് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. അനുഭവിച്ച ആൾക്കാർക്ക് അതിൻ്റെ ഒരു ഫീല് കിട്ടും. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, നമുക്ക് പാമ്പൻ പാലത്തിന് മുകളിലൂടെ ഒന്ന് പോയി നോക്കാം. സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തിരൂര് റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ രാമേശ്വരത്തേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. അപ്പോൾ രാമേശ്വരത്തേക്ക് ഞാൻ ഇതുവരെ പോയിട്ടുള്ളത് കോയമ്പത്തൂരിൽ നിന്ന് ആഴ്ചയിൽ ഒരു ദിവസമുള്ള കോയമ്പത്തൂർ രാമേശ്വരം എക്സ്പ്രസ് ഉണ്ട്, അതിനാണ് പോകാറ്. പക്ഷേ ഇന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് പുലർച്ചെ രണ്ട് അമ്പതിന് തിരൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് ഒരു ട്രെയിൻ ഉണ്ട്. സാന്ത്രാഗച്ചി, അതായത് വെസ്റ്റ് ബംഗാളിലേക്ക് പോകുന്ന ആഴ്ചയിൽ ഒരു ദിവസം സ്പെഷ്യലായിട്ടുള്ളൊരു ട്രെയിനാണ്. നാല് നാൽപ്പതാകുമ്പോൾ പാലക്കാടെത്തും. പിന്നെ അവിടുന്ന് ആറ് പത്തിന് മധുരയിലേക്കൊരു ട്രെയിനുണ്ട്. പിന്നെ അവിടുന്ന് രാമേശ്വരത്തേക്കുള്ള വേറൊരു ട്രെയിനിൽ മാറി കയറണം. ഏതായാലും നമ്മളെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ വെസ്റ്റ് ബംഗാൾ ഭാഗത്തേക്ക് പോകുന്ന ഒരു ട്രെയിനാണ്. ആഴ്ചയിൽ ഒരു ദിവസമുള്ളൂ. ട്രെയിനിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഏതായാലും നമ്മുടെ യാത്ര ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. അടിപൊളി, നല്ല തിരക്കാട്ടോ. ഇതിൻ്റെ സ്ലീപ്പറിലൊക്കെ തിരക്കാണ്. അതായത് വെയിറ്റ് ലിസ്റ്റിലുള്ളവരൊക്കെ അതിൽ യാത്ര ചെയ്യുന്നുണ്ട്. നല്ല തിരക്ക് പറഞ്ഞാൽ ബാത്റൂമിൻ്റെ ഡോറ് ഒന്ന് തുറന്നു വെച്ചിട്ടുണ്ട്. ബാത്റൂമിൽ വരെ ആൾക്കാർ, നാലാൾക്കാരാണ് ആ ബാത്റൂമിൽ ഇരിക്കണത്. അങ്ങനെ ഷൊർണൂർ എത്തിയിട്ടുണ്ട്. ഷൊർണൂരിൽ നിന്ന് വീണ്ടും ആൾക്കാർ കയറുകയാണ്. ആഴ്ചയിൽ ഒരു ദിവസമുള്ള ട്രെയിൻ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. ഓ ഏതായാലും ട്രെയിൻ ഏതായാലും സംഭവമാണ്. സ്ലീപ്പറും ജനലൊക്കെ ഒരേപോലെ തന്നെ. ആളൊഴിഞ്ഞ ഷൊർണൂർ. അങ്ങനെ നമ്മൾ പാലക്കാട് എത്തിട്ടോ. പാലക്കാട് പതിനഞ്ച് മിനിറ്റ് മുമ്പ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ചായ കുടിച്ച് വരുമ്പോഴത്തേന് മറ്റേ ട്രെയിനോടെ സെറ്റ് ആയിട്ടുണ്ടാകും. ആഹാ, നമ്മളെ ട്രെയിൻ ഇവിടെ സെറ്റാണ്. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ കിടക്കുന്നുണ്ട്. ആറ് പത്തിനാണ് ഇത് എടുക്കുക കേട്ടോ. എക്സ്പ്രസ് ആണ്, സാധാ നമ്മുടെ പാസഞ്ചർ അല്ല. പാലക്കാട് ടു തിരുച്ചെന്തൂർ, അതായത് പൊള്ളാച്ചി, പഴനി, മധുര എന്നീ ഭാഗത്തേക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഉള്ളൊരു ട്രെയിനാണ്. രാവിലെ ആറ് പത്തിന് ഡെയിലി ഉണ്ട് കേട്ടോ. റിസർവേഷനും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എ സി ചെയർ കെയർ കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് സാധാ നോർമൽ അൺറിസർവ്ഡ് കോച്ചാണ്. നമ്മൾ ചായ കുടിച്ച് വന്നപ്പോൾ നമ്മൾ ട്രെയിൻ ഇവിടെ സെറ്റാണ്. ഡോറും കാര്യങ്ങളൊക്കെ തുറന്നിട്ടുണ്ട്. ഒറ്റ സീറ്റ് തന്നെ പിടിക്കാം.
പാലക്കാട് പാലക്കാട് സ്റ്റേഷനിൽ നിൽക്കുന്ന ട്രെയിൻ ആയതുകൊണ്ട് തന്നെ ഇതിൽ വല്ല ആരുമില്ല.
എല്ലാവരും ഉറങ്ങുകയാണ്. കാര്യമായിട്ട് അങ്ങനെ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങോട്ടൊക്കെ പോകുമ്പോൾ എന്താണ് അവസ്ഥ എന്നറിയില്ല. എൻ്റെ കണ്ണുമുറും കണ്ടില്ല നിങ്ങൾ, ഈ പോലെ ആയിരിക്കും.
ആൾക്കാർ വന്നുകൊണ്ട് നിൽക്കണുള്ളൂ. പഴനി മധുര ഭാഗത്തേക്കൊക്കെ പോകുന്ന ആൾക്കാർ ഇതിൽ വന്ന് കയറും. അപ്പോൾ ഇതിൻ്റെ ട്രെയിൻ നമ്പർ എത്രയാ വെച്ചാൽ പതിനാറ് എഴുന്നൂറ്റി മുപ്പത്തൊന്ന് തിരുച്ചെന്തൂർ എക്സ്പ്രസ്. ആറ് പത്തിന് പാലക്കാട് ജംഗ്ഷനിൽ നിന്ന് എടുക്കും. പത്ത് അമ്പത്തഞ്ച് പത്ത് അമ്പത്തഞ്ചിനാണ് മധുരയിലെത്താന്ന് കാണിക്കുന്നത്. ചിലപ്പോൾ ലേറ്റ് ആകാൻ ചാൻസ് ഉണ്ട്. പിന്നെ പോകുന്ന റൂട്ട് പറഞ്ഞാൽ ഒറ്റ ട്രാക്കുള്ള റൂട്ടാണ്. പാലക്കാട് ജംഗ്ഷനോട് നമ്മൾ വിട പറയുകയാണ്. അപ്പോൾ ആറ് പത്തിന് കറക്റ്റ് പാലക്കാട് ജംഗ്ഷനിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് വേറെ റൂട്ടാട്ടോ, പൊള്ളാച്ചി പഴനി റൂട്ടിലൂടെയാണ് പോകുന്നത്. ഈ റൂട്ടിലൂടെ ഞാൻ കുറച്ച് മുമ്പ് പോയിട്ടുണ്ട്. നല്ല അടിപൊളി റൂട്ടാട്ടോ. അതായത് ആ ഒരു കൃഷിസ്ഥലങ്ങളും അതേപോലെ കുന്നും മലകളും കാറ്റാടികളും തെങ്ങുംതോപ്പും മറ്റേത് പന അങ്ങനത്തെ ഓരോ വെറൈറ്റി വെറൈറ്റി കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് പോകാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി റൂട്ടാണ് പാലക്കാട് മധുരൈ റൂട്ട്. ആ കാണുന്നതാണ് ഷൊർണൂർ ഭാഗത്തേക്ക് പോകുന്ന ട്രാക്ക് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടും മാറി മാറി പോവാണ്. ഇതുവരെ ആരും വന്നിട്ടില്ല, വല്ലാതെ തിരക്കൊന്നുമില്ല. ഇത് കഴിഞ്ഞിട്ട് പാലക്കാട് വിട്ടിക്കാന്നുണ്ടെങ്കിൽ പാലക്കാട് ടൗണ്, അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ കൊല്ലങ്കോട്, അങ്ങനെ രണ്ട് മൂന്ന് സ്റ്റേഷൻ അടുപ്പിച്ചടുപ്പിച്ച് സ്റ്റോപ്പ് ഉണ്ട്. അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ മുതലമട, മീനാക്ഷിപുരം അങ്ങനെ ഇങ്ങനെ കയറി പോട്ടോ. ഉടുമൽപേട്ട സ്പീഡ് കൂടിയിട്ടുണ്ട്. നൂറ് നൂറ്റിപ്പത്ത് നൂറ് നൂറ്റിപ്പത്ത് നൂറ്റി പതിനഞ്ചിക്ക് ചിലപ്പോണ്ട് കിടക്കുന്നുണ്ട്. അങ്ങനെ പുതുനഗരം എന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ സ്റ്റേഷൻ്റെ അറ്റ്മോസ്ഫിയർ നോക്കിയാണ് നിങ്ങൾ, ഒരാൾ മനുഷ്യനിട്ടില്ലേനും സംഭവം നോക്കിയാണ് ആ ഒരു മരങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റ് സ്ഥലം. ഇവിടുന്നൊന്നും വല്ലാതെ അങ്ങനെ തിരക്കൊന്നും ഇല്ല കേട്ടോ, വല്ലാതെ ആൾക്കാരൊന്നും കയറുന്നില്ല. വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഞായറാഴ്ച ദിവസമാണ്. പളനി ഭാഗത്തേക്ക് പോകുന്ന ആൾക്കാർ ഇതിൽ ഇപ്പൊ നമ്മളെ പാലക്കാട് നിന്ന് ഒരുപാട് ആൾക്കാർ കയറിയിട്ടുണ്ട് കേട്ടോ. മലയാളികൾ ഒരുപാട് ആൾക്കാർ കയറിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് എത്തുമ്പോൾ എന്താണ് അവസ്ഥ എന്നറിയില്ല. എന്താ സുഖം എന്നറിയാം. ഇതേപോലെ സിംഗിൾ സീറ്റിൽ പുറത്തെ കാഴ്ചകളും കാറ്റൊക്കെ കൊണ്ടിങ്ങനെ പോകുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ സുഹൃത്തുക്കളെ, പറഞ്ഞറിയിക്കാൻ പറ്റൂല. ഒരട്ടങ്ങൾ യാത്ര ചെയ്ത് നോക്കി. പക്ഷെ ഇപ്പൊ തണുത്ത കാറ്റുണ്ടാകുമ്പോൾ പ്രശ്നമില്ല, ചൂട് കാറ്റ് അടിച്ച് കയറുന്നൊരു സ്ഥലം വരാനുണ്ട്. അവിടെ എത്തുമ്പോൾ യാത്ര നമ്മൾ വെറുത്ത് പോകും. പിന്നെ ഈ ട്രെയിനിൽ ചെയർകാറോ അതേപോലെ റിസർവ് ചെയ്ത് കണ്ട് പോകുന്ന കമ്പാർട്ട്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കാഴ്ചകൾ മാറി തുടങ്ങി. ഇതൊരു അടിപൊളി സ്റ്റേഷൻ കേട്ടോ. ആ നടുക്ക് രണ്ട് മൂന്ന് ആൽമരങ്ങൾ, ഒരു വെറൈറ്റി. കാരണം ഇവിടെ ഒന്നും അധികം തിരക്കില്ല. ഒരു ഗ്രാമീണ ടച്ചുള്ള സ്റ്റേഷനുകളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണത്. മുതലമട, മുതലമട നമ്മളെ ഏരിയയിലുണ്ടല്ലോ, മലപ്പുറത്തുണ്ടല്ലോ ഒരു മുതലമട. ഇവിടെ നിന്നൊന്നും വല്ലാതെ ആളായിട്ടില്ല, അപ്പോഴും ആൾക്കാരിങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഈ സുഹൃത്ത് കാട്ടിക്കൂട്ട് നോക്കിയാണ്. അതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല തോന്നണു, കാരണം സുഖമില്ലാത്ത ആളാ തോന്നണ്. കാരണം ഇനി നമ്മൾ പറഞ്ഞിട്ട് മനസ്സിലാകാത്തോണ്ട് എന്താ സംഭവം എന്നറിയില്ല. ഏതായാലും ട്രെയിന് മീനാക്ഷിപുരം എന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. മീനാക്ഷിപുരം. ഇവിടെ നിന്നും വല്ലാതെ ആൾക്കാർ ബോർഡിങ് ഇല്ല കേട്ടോ. ഇവിടെ നിന്നും വല്ലാതെ ആൾക്കാർ കയറുന്നില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ എന്താണ് അവസ്ഥ എന്നറിയില്ല. കേരം തിങ്ങും കേരള നാട്, എന്നാ കേരം തിങ്ങും പൊള്ളാച്ചി നാട്. പൊള്ളാച്ചി അടുത്തെത്തിയിട്ടുണ്ട്. പൊള്ളാച്ചി എത്തിയപ്പോൾ ഫുൾ തെങ്ങിൻ തോപ്പ്. എത്ര പോരെ ഏക്കർ കണക്കിനാണ് തെങ്ങ് ഉള്ളവരോ. സെറ്റ്. അങ്ങനെ പൊള്ളാച്ചിയിൽ നിന്ന് നമ്മൾ പോവുകയാണ്. പൊള്ളാച്ചിയിൽ നിന്ന് കുറച്ച് ആൾക്കാർ കയറിയിട്ടുണ്ട് കേട്ടോ. പൊള്ളാച്ചിയിൽ നിന്ന് ചെറുതായിട്ടൊന്ന് തിരക്ക് കൂടിയിട്ടുണ്ട്. അതായത് സീറ്റ് ഒക്കെ ഫുള്ളായി, എല്ലാ സീറ്റിലും ആളായി.
പൊള്ളാച്ചി പൊള്ളാച്ചി എത്തി. പളനി പളനി എല്ലാരും പളനി.
ചെന്നൈ പാലക്കാട് സൂപ്പർ ഫാസ്റ്റ് ആട്ടോ. അത് ഈ ഒരു റൂട്ടിലൂടെ, ദിണ്ടിഗൽ റൂട്ടിലൂടെയാണ് ആ ഒരു സൂപ്പർ ഫാസ്റ്റ് പോകുന്നത്. എല്ലാ ദിവസവും ഉണ്ട്. പിന്നെ ചെന്നൈയിലേക്ക് പോകുന്ന ആൾക്കാർക്ക് ടിക്കറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ പാലക്കാട് ടു ചെന്നൈ ഒരു സൂപ്പർ ഫാസ്റ്റ് പോകുന്നുണ്ട്. അതിന് ചിലപ്പോൾ ടിക്കറ്റ് കിട്ടും കേട്ടോ. കാറ്റാടിയും അതേപോലെ തെങ്ങിൻ തോപ്പൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. പിന്നെ സൺഡേ ആയതുകൊണ്ട്, സൺഡേ ഹോളിഡേ, അതുകൊണ്ട് ഇന്ന് ഫാമിലി ആയിട്ട് കോവിൽക്ക് പോകണമായിരുന്നു. പഴനി അതേപോലെ മധുര രണ്ട് ക്ഷേത്രത്തേക്കും പോകേണ്ടി കേട്ടോ. ഇന്ന് രണ്ട് കോവിൽക്കും പോകേണ്ടി വന്നു. അപ്പോൾ നമ്മുടെ മലബാർ ഏരിയയിലുള്ള ആൾക്കാർക്ക് പഴനി അതേപോലെ മധുര ഈ രണ്ട് ക്ഷേത്രങ്ങളിലേക്കും പോകാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല അടിപൊളി ട്രെയിനാണ് ഈ ഒരു ട്രെയിൻ കേട്ടോ. പാലക്കാട് തിരുച്ചെന്തൂർ എക്സ്പ്രസ്. രാവിലെ ആറ് പത്തിന് പാലക്കാട് നിന്ന് എടുക്കും. റിസർവേഷൻ ഇല്ല. അങ്ങനെ പഴനി എത്തിയിട്ടുണ്ട്. പഴനി ക്ഷേത്രം കണ്ടില്ല ഞങ്ങൾ? രാത്രിയാണ് ഇതിൻ്റെ ആ ഒരു ഇത് കിട്ടണത്. രാത്രി ആ ലോങ്ങിൽ നിന്നൊക്കെ കാണുമ്പോൾ നല്ല വ്യൂ ആണ്. കൊടൈക്കനാൽ ഭാഗത്തേക്ക് പോകുന്ന ആൾക്കാർ റൂട്ടിലൂടെ സഞ്ചരിക്കുമ്പോഴൊക്കെ ഇത് കാണും. നല്ലൊരു വെറൈറ്റി ഇതാട്ടോ. നല്ല തിരക്കുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. ഈ ട്രെയിനിൽ തന്നെ നല്ല തിരക്കുണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പതിനാറ് എഴുന്നൂറ്റി മുപ്പത്തൊന്ന് അതാണ് ട്രെയിൻ നമ്പർ. ആഹാ, ഒരുപാട് ആൾക്കാർ കയറാനുണ്ട്. ഇറങ്ങണയിലും കൂടുതൽ ആൾക്കാർ കയറാനാണ്. അപ്പം ഇത് പഴനിയിൽ നിന്ന് ആൾക്കാർ മധുര ക്ഷേത്രത്തിലോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അതേപോലെ മധുര ഭാഗത്ത് നിന്ന് പഴനി കോവിൽക്ക് വന്നുകാണ്ട് തിരിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. ഡോറിനോടെ തിരക്കായി. ഇറങ്ങാനുള്ള ആൾക്കാർക്ക് ഇറങ്ങാൻ പറ്റണില്ല. നല്ല തിരക്കായിട്ടോ. തിരക്ക് പറഞ്ഞാൽ വല്ലാതെ തിരക്കില്ല. നമ്മളെ മലബാറിലും മാവേലിയിലും ആ ലോക്കൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഉഷാറാണ്. കാരണം കാല് വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല ആ ട്രെയിനിലൊന്നും. എൻ്റെ മോനെ, മലബാർ മാവേലി ആ രണ്ട് ട്രെയിനിൻ്റെ ആ ട്രെ രണ്ട് ട്രെയിനിൻ്റെ ലോക്കൽ കമ്പാർട്ട്മെന്റിൽ കയറിയ ആൾക്കാർ ഒരിക്കലും കേരളയിൽ വേണ്ടെന്ന് പറയില്ല കേട്ടോ. ആ മലബാറിൻ്റെയും മാവേലിൻ്റെയും ലോക്കൽ കമ്പാർട്ട്മെന്റിൽ കയറിയാൽ മതി. കേരളയിൽ വേണ്ട എന്ന് പറഞ്ഞവൻ്റെ പൂതി അപ്പം തീരും.
രണ്ട് സൈഡിലും നല്ല അടിപൊളി കാഴ്ച കേട്ടോ. അപ്പോൾ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റിയിട്ട് നല്ലൊരു വെറൈറ്റി റൂട്ടാണ് പാലക്കാട് മധുരൈ റൂട്ട്. അങ്ങനെ നമ്മൾ മധുരയിലെത്തി. കുറച്ച് ലേറ്റ് ആയിട്ടോ, ഏകദേശം ഒരു അരമണിക്കൂർ വരെ ലേറ്റ് ആയിട്ടുണ്ട്. പതിനൊന്ന് ഇരുപതായിക്കാണ് നമ്മളിവിടെ എത്തിയപ്പോൾ. ഉദ്ഘാടന ദിവസം പാമ്പൻ പാലം കടന്നിട്ടുള്ളത് ഈ ഒരു ലോക്കേട്ടോ. അതായത് ഇങ്ങനത്തെ രണ്ട് മൂന്ന് ലോക്കുണ്ട്. ഇന്ത്യയുടെ ഫ്ലാഗിൻ്റെ കളർ അടിച്ച് ലോക്കയാണ് കടന്നിട്ടുള്ളത്. മധുര സ്റ്റേഷനിൽ തകർപ്പൻ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റെയിൽവേയുടെ പണി പറഞ്ഞാൽ നല്ല വേഗത്തിലാട്ടോ. നിങ്ങൾ ഏത് സ്റ്റേഷൻ എടുത്ത് നോക്കിക്കോളി, റെയിൽവേയുടെ പണി നല്ല വേഗത്തിലായിരിക്കും നടന്നുകൊണ്ടിരിക്കുക. ഇനി ഏത് വലിയ സ്റ്റേഷനായാലും ചെറിയ സ്റ്റേഷനായാലും. ഇനി നമുക്ക് രാമേശ്വരം പോകണം. രാമേശ്വരത്തേക്കുള്ള ട്രെയിനിൻ്റെ അടുത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോണത്.
ഇതും പാസഞ്ചർ തന്നെ കേട്ടോ. മറ്റേത് എക്സ്പ്രസ് ആനി, ഇത് പാസഞ്ചറാണ്. ഇതെല്ലാ സ്ഥലത്തും നിർത്തി നിർത്തിയേ പോവുള്ളൂ. ടിക്കറ്റ് എടുത്തപ്പോൾ ഇതിൽ തിരക്കുണ്ടാവില്ലായിരുന്നു, എന്താ അവസ്ഥ അറിയില്ല.
ഉദ്ഘാടന ദിവസം ആ ഒരു പാമ്പൻ പാലത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തെലങ്ങും വിലങ്ങും ഓടിയിട്ടുള്ളത് ഇത്തരം ലോക്കോകളാട്ടോ. ഇത് മാത്രമല്ല വേറെ ഉണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് പോകാനുള്ള പാസഞ്ചർ ട്രെയിൻ.
ഇതാട്ടോ ട്രെയിനിൻ്റെ നമ്പർ അമ്പത്താറ് എഴുപത്തൊന്ന് മൂന്ന് അഞ്ച് ആറ് ഏഴ് ഒന്ന് മൂന്ന് ഒന്ന് അമ്പതിന് ഇവിടുന്ന് എടുക്കും. ഇതെല്ലാ സ്ഥലത്തും പാസഞ്ചർ ആയതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലത്തും സ്റ്റോപ്പുണ്ട്. നമ്മളെ മണ്ഡപം, പാമ്പൻ, രാമേശ്വരം. അഞ്ച് ഇരുപതിന് രാമേശ്വരത്തെത്തും. ഇപ്പോഴെത്താ അറിയില്ല. ഇതാണ് ഏതായാലും ഞാൻ ആ പാമ്പൻപാലം കാണാൻ വേണ്ടിയിട്ട് ആ ഒരു ആ സൈഡിലുള്ള സീറ്റ് തന്നെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ വെയിൽ അങ്ങോട്ടാണ്, എന്താ അവസ്ഥ എന്നറിയില്ല. നമ്മളെ സീറ്റ് അതൊക്കെയാണ് അവിടെ. ഇപ്പോഴൊന്നും തീരെ ആളില്ല കേട്ടോ. ഞങ്ങട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഇതിൽ ആള് കയറുണ്ടോ? നല്ല ആളുണ്ടാവോ? റഷ് ഉണ്ടോ?
Rush rush rush
അല്ല റഷ് റൊമ്പ rush ഉണ്ടാവില്ലല്ലോ.
one fifty.
ഇരിക്കുമ്പോൾ ആളൊന്നും ഇല്ലാന്നാ പറഞ്ഞ. അല്ല ടിക്കറ്റ് എടുത്തപ്പോഴും ആ ചേച്ചി പറഞ്ഞു ടിക്കറ്റ് ഇതിലൊന്നും വല്ല ആളുണ്ടാവില്ല. ഓക്കെ ഓക്കെ സെറ്റ്. നന്മമരം
മധുര ടു രാമേശ്വരം നാൽപ്പത്തഞ്ച് രൂപ ഉള്ളൂ കേട്ടോ ടിക്കറ്റ്. ഇതൊരു അടിപൊളി ട്രെയിൻ കേട്ടോ. Madurai Chennai Egmore Tejas super fast express. ആറേക്കാ മണിക്കൂർ കൊണ്ട് ചെന്നൈയിലെത്തും. ഫുൾ എ സി ചേർക്കുക.
പാസഞ്ചറിലെ യാത്ര വല്ലാത്തൊരു യാത്ര കേട്ടോ. ഇതെന്താ പാട് നോക്കുക. നമ്മളാ വന്നത് അധികം കുഴപ്പമൊന്നുമില്ല. ഏകദേശം ഒരു നൂറ്റിപ്പത്ത് ആ ഒരു നൂറ്റി പതിനഞ്ച് സ്പീഡിലൊക്കെയാണ് ആ ട്രെയിൻ വന്നിട്ടുള്ളത്. എക്സ്പ്രസ് ആണ്. പിന്നെ രണ്ട് മൂന്ന് സ്ഥലത്ത് സ്റ്റോപ്പ് ഉണ്ട്, കുറച്ച് നിർത്തിയിട്ട് വന്ദേ ഭാരത് ഡിണ്ടിഗൽ തിരുനെൽവേലിയോ ഏതോ ഒരു വന്ദേ ഭാരത് കടന്നു പോകാൻ വേണ്ടി കുറച്ച് നേരം നിർത്തിയിട്ടുണ്ടോ. ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം പിടിച്ചിട്ടുണ്ട്. അത് പിടിച്ചിട്ടില്ല മാത്രം, അല്ലാതെ കറക്റ്റ് ടൈമാണ്. ഇതെന്താ അവസ്ഥ എന്നറിയില്ല. ഇതിൻ്റെ പാസഞ്ചർ ആയതുകൊണ്ടുള്ള സ്ഥലത്ത് മൊത്തം നിർത്തി നിർത്തി നിർത്തിയേ പോവുള്ളൂ. ഏതായാലും പാമ്പൻപാലം ഈ ഒരു ട്രെയിനിൽ നമ്മൾ കടക്കും കേട്ടോ. പാമ്പൻപാലം ഈ ട്രെയിനിൽ കടക്കും. സെറ്റ്.
എൻ്റെ വാക്കിനെ അടപടലം മൂഞ്ചിച്ചുകൊണ്ട് ഈ ഒരു ഡീസൽ ലോക്കോ അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നൂറ്റി പതിനഞ്ച് നൂറ്റി പത്ത് ആ ഒരു ഇതിലാട്ടോ പോയിക്കൊണ്ടിരിക്കണേ. ഒറ്റ ട്രാക്കുള്ളൂ. പിന്നെ ഈ മധുര ഭാഗത്തുനിന്ന് വേറൊരു വഴിക്ക് കൂടെയാണ് രാമേശ്വരത്തേക്ക് പോകുന്നത്. രാമനാഥപുരം ടച്ച് ചെയ്യിക്കണ്ട് അങ്ങനെ പോകട്ടോ. ഇവർ പിന്നെയുള്ള കാട്ടുമുക്ക് കൂടെ ഒക്കെ റെയിൽവേ ട്രാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് എല്ലാ ഭാഗവും റെയിലായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡീസൽ ലോക്കോയാണ് രാമേശ്വരം ഭാഗത്തേക്ക് പോകുന്നത്. ഈ ഭാഗത്തേക്ക് പോകുന്ന ട്രാക്ക് ഫുള്ളായിട്ട് ഇലക്ട്രിക് ലൈൻ ആക്കിയിട്ടില്ല. ഇലക്ട്രിക് ലൈനിൻ്റെ പണികൾ ഇതുവരെ ആ രാമേശ്വരം പാമ്പൻ പാലത്തിൻ്റെ ഭാഗത്തും രാമേശ്വരത്തും മാത്രമാണ് നടന്നിട്ടുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്ത് ഇവിടെ നിന്ന് പോസ്റ്റ് വരെ വെക്കുന്ന പണികൾ തുടങ്ങിയിട്ടില്ല. ഈ നൊങ്ക് പനങ്ങനെ കണ്ട് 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 നമ്മൾ എവിടെ എത്തുന്ന നിങ്ങൾ മണ്ഡപത്തെത്തും. ഫുള്ള് ഒഴിഞ്ഞെടുക്കണ പറമ്പ്. ഏയ് കൂടെ വേണമെന്നുണ്ടെങ്കിലും ഇവർക്ക് ട്രാക്ക് ഉണ്ടാക്കാം. എല്ലാ മൂലക്കലും എല്ലാ വലിയ സിറ്റി വലിയ ടൗണിക്കൊക്കെ റെയിൽ കണക്റ്റാണ്. ഏത് റൂട്ടാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ സിംഗിൾ ട്രാക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ സിംഗിൾ ട്രാക്കുള്ള സ്ഥലത്ത് നല്ല വേഗത്തിൽ പോകാൻ പറ്റുന്ന രീതിയിലാണ് ട്രാക്കൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് പിന്നെ ഷൊർണൂരാണ്ട് കഴിഞ്ഞുകാണ്ട് ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലമുണ്ടല്ലോ, അതാണ്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ട്രെയിന് തൊണ്ണൂറിന് മേൽക്ക് പോവില്ല. ആ കൊടുങ്ങല്ലൂർ ഭാഗത്ത് കൂടെ തീരദേശ റെയിൽവേ എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഡി പി ആറും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. ഇനി എന്തായിക്കണെന്നൊക്കെ പഠിച്ചവൻക്കറിയാം. അങ്ങനെ നമ്മൾ എവിടെ എത്തിയ നിങ്ങൾ? ഇവിടെയാണ് ഉദ്ഘാടന ദിവസം നമ്മുടെ പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ ഇറങ്ങിയത് എന്ന് ഇവിടുന്ന് ഒരു സുഹൃത്ത് പറഞ്ഞിട്ടോ. ഗ്രൗണ്ടിലെ ഹെലിപ്പാഡും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ രാമനാഥപുരമൊക്കെ കഴിഞ്ഞ് കുറേ വന്നിട്ടോ. രാമനാഥപുരത്ത് നിന്ന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ തോട്ടമുണ്ട് മണ്ഡപം എന്ന സ്ഥലത്തേക്ക്. രാമേശ്വരത്ത് നിന്ന് ഒരു മണിക്കൂർ തോട്ടമുണ്ട് ധനുഷ്കോടി കിട്ടോ കാറിൽ പോകുമ്പോൾ. അങ്ങനെ നമ്മൾ മണ്ഡപം എത്തിക്കൊണ്ടിരിക്കുന്നു. മണ്ഡപത്തു നിന്നാണ് പാമ്പം പാലം കടക്കൽ കേട്ടോ. മണ്ഡപം ഇവിടെ ഒരു ട്രെയിന് കാത്ത് കിടക്കുന്നുണ്ട്. കാരണം ഒറ്റ ട്രാക്കുള്ളൂ. അപ്പോൾ നമ്മളിങ്ങോട്ട് പോന്നിട്ടാണ് ഇവർക്ക് അങ്ങോട്ട് പോകാൻ. ഇവിടെ കണ്ടെങ്കിൽ ഡീസൽ ലോക്കായിട്ട് എല്ലാ സ്ഥലത്തും ആ ഇലക്ട്രിക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഡീസൽ ലോക്ക് തന്നെയല്ലേ നടക്കുള്ളൂ.
താമ്പരം രാമേശ്വരം.
ഈ മണ്ഡപം സ്റ്റേഷനിലെ പാമ്പൻ പാലത്തിന്റെ മുകളിലൂടെ യാത്ര ചെയ്യാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ ഇവരൊക്കെയാണ് ക്യാമറ ഒക്കെ പിടിച്ചിരിക്കണേ. അങ്ങനെ ഒരുപാട് പുറത്തുനിന്നൊക്കെ വരുന്ന ഇവിടെ ഈ ഒരു രാമേശ്വരം തീർത്ഥാടനത്തിനും മറ്റൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ഇതേപോലെ മണ്ഡപം ടു പാമ്പൻ വരെ പത്ത് രൂപേൻ്റെ പാസഞ്ചർ ടിക്കറ്റ് എടുത്താണ് സഞ്ചരിക്കൂട്ടോ. പാസഞ്ചർ ആണെന്നുണ്ടെങ്കിൽ പത്ത് രൂപ, അല്ലാന്നുണ്ടെങ്കിൽ മുപ്പത് രൂപ. അപ്പോൾ അതിൻ്റെ മുകളിലൂടെ യാത്ര ചെയ്യുമ്പോഴുള്ള ഒരു ഫീല് അതൊരു സംഭവമാണ്.
നല്ല ചൂട് കാറ്റാട്ടോ. ചൂട് കാറ്റും കൊണ്ട് നല്ല രീതിയിൽ ഉറങ്ങിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഒട്ടുകയാണ്, നന്നായിട്ട് ഒട്ടുണ്ട്. നമ്മൾ മണ്ഡപത്ത് എത്തിയിട്ടുണ്ട്. മണ്ഡപത്തിൽ നിന്നാണ് ഇനി പാമ്പൻ പാലം കിടക്കട്ടോ. പുതുതായി തുറന്നു കൊടുത്ത പാമ്പൻ പാലത്തിന്റെ മുകളിലൂടെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ, നിമിഷങ്ങളല്ല മിനിറ്റുകൾക്കുള്ളിൽ നമ്മുടെ ഈ വണ്ടി കടക്കാൻ പോകും. സെറ്റ്.
പരപ്പനങ്ങാടി കടപ്പുറത്ത് നിന്റെ വീട്ടിലേക്ക് പതിനേഴ് കിലോമീറ്ററാണ്. ആ ഒരു അറബിക്കടലിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ ഇന്ത്യയുടെ ഈ ഒരു സൈഡിലേക്ക് എത്തിയിട്ടുള്ളത്. പാമ്പൻ പാലം പാലത്തിൻ്റെ മുമ്പിലാണ് ഇപ്പം നിർത്തിയിട്ടുള്ളത്.
ഈ ഒരു ട്രെയിനിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാത്തിരുന്നത്. തിരുപ്പതി ടു രാമേശ്വരം ഒറ്റ ട്രാക്കുള്ളൂ കേട്ടോ. പാമ്പൻ പാലത്തിൽ, പുതിയ പാലത്തിൽ രണ്ട് ട്രാക്കിനുള്ളത് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഒറ്റ ട്രാക്ക് മാത്രമാണ് ഇപ്പോൾ പണി കഴിഞ്ഞ് തുറന്നു കൊടുത്തിട്ടുള്ളൂ. ഇതിനിവിടെ സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ പാമ്പൻ ടു മണ്ഡപം അങ്ങനെയും കുറേ ആൾക്കാർ വരും കേട്ടോ. ഇതിന് മുപ്പത് രൂപ കൊടുക്കേണ്ടി വരും.
തിരുപ്പതി വണ്ടി വരാൻ കാത്തിരിക്കുക കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മളെ ഈ ഒരു പാസഞ്ചർ ക്രോസ് ചെയ്യാൻ വേണ്ടി പോവാണ് പാമ്പൻ പാലം. അതായത് പുതുതായി നിർമ്മിച്ചു കൊടുത്ത പാമ്പൻ പാലത്തിന് മുകളിലൂടെയാണ് ഇപ്പൊ നമ്മൾ പോകാൻ നിൽക്കണേ. പോയേക്കാം. കുറെ കാലമായി ആഗ്രഹിക്കണേ ഈ പാമ്പൻ പാലത്തിന് മുകളിലൂടെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. പഴയ പാലത്തിന് മുകളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. മെല്ലെ മെല്ലെ പോണല്ലോ കേട്ടോ ട്രെയിന്. അഞ്ച് ഇരുപതാണ് സമയം. ഇപ്പൊ അതിനത്ര സ്പീഡ് പോകണ ആവശ്യമില്ലല്ലോ.
ഇതിലുള്ള ആൾക്കാരൊക്കെ നല്ല ആകാംക്ഷയിലാട്ടോ. കാരണം രാമേശ്വരത്തുള്ള ഈ ലോക്കലായിട്ടുള്ള ആൾക്കാർ ഇതിലാരുമില്ല, എല്ലാവരും പുറത്തുനിന്നുള്ള ആൾക്കാരുണ്ട്. കുറേ ഹിന്ദിക്കാരുണ്ട്, അതേപോലെ ചെന്നൈ, പോണ്ടിച്ചേരി, മധുരൈ ഭാഗത്തുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ആ കാണുന്നൊക്കെയാണ് അറബിക്കടലാണ് ആ കാണുന്നത്. എല്ലാവരും ത്രില്ലിലാണ്. ഒരുപാട് ആൾക്കാർ എല്ലാവരും മൊബൈൽ ഇങ്ങനെ ഓണാക്കി, ക്യാമറ ഓണാക്കി ഇങ്ങനെ നിൽക്കുകയാണ് പാമ്പൻ പാലത്തിന് മുകളിലൂടെ പോകുന്ന ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട്. നല്ല സ്പീഡുണ്ട് കേട്ടോ. ഈ സ്പീഡിൽ പാലത്തിന് മുകളിലൂടെ പോകുമെന്നറിയില്ല. ഏതായാലും നൂറ്റി അറുപത് മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ പെർ ഹവർ ആ ഒരു സ്പീഡ് ഡിസൈനിലാണ് പുതിയ പാമ്പൻ പാലം തയ്യാറായിട്ടുള്ളത്. അതായത് നൂറ്റി അറുപത് സ്പീഡ് വരെ പോകാൻ പറ്റുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ maximum seventy five kilometre per hour ആ ഒരു സ്പീഡിലാണ് ട്രെയിന് കടത്തി വിടുന്നുള്ളൂ കേട്ടോ. യെസ്, അങ്ങനെ നമ്മൾ പാമ്പൻ പാലത്തിലോട്ട് കയറാൻ നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. നല്ല കാറ്റാട്ടോ. കാറ്റുള്ളതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഒറിജിനൽ വോയിസ് കട്ടാക്കിയിട്ടുള്ളത്. നല്ല കാറ്റ് പറഞ്ഞാൽ രാമേശ്വരം പാമ്പൻ പാലത്തിൻ്റെ മേലെ നിൽക്കുമ്പോൾ നിങ്ങൾക്കറിയാം എത്ര പോരെ കാറ്റുണ്ട്. കാരണം രണ്ട് സൈഡിൽ നിന്ന് നല്ല കാറ്റാണ്. ഓ എന്താലേ ആ ഒരു ഇത് നോക്കിയാണ് നിങ്ങൾ സെറ്റ് കേട്ടോ. എല്ലാവരും ആകാംക്ഷയിലാണ്. ചെറിയ കുട്ടികളും വലിയ ആൾക്കാരൊക്കെ ഇങ്ങനെ ആ ഒരു ട്രെയിൻ ഉണ്ടല്ലോ കൂക്കണ്, ആ ഒരു എക്കോ വരുമ്പോഴുള്ള ഒരു എഫക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. സംഭവം സെറ്റ്. എല്ലാവരും ചെറിയവരും വലിയവരും എല്ലാവരും ആകാംക്ഷയിലാണ്. ഈ നോർത്ത് നിന്നൊക്കെ തീർത്ഥാടനത്തിന് വരുന്ന ആൾക്കാരൊക്കെ ഓൽക്കൊക്കെ ഈ ഒരു ഓൽക്കെന്നല്ല ഞമ്മക്ക് ഇപ്പൊ നമ്മളെ എല്ലാവരും ഇപ്പൊ ഇത് കാണാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ്. എല്ലാവർക്കും ഒരു ആകാംക്ഷ, അതായത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഈ ട്രെയിനിൽ ഈ ഒരു പാമ്പൻ പാലത്തിലൂടെ പഴയതായിക്കോട്ടെ പുതിയതായിക്കോട്ടെ ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ മനസ്സിന് കിട്ടുന്ന ഒരു ഒരു ഇതുണ്ടല്ലോ, അതായത് കടലിന്റെ മുകളിലൂടെ ട്രെയിനിൽ ഇങ്ങനെ പോകുമ്പോൾ കിട്ടുന്ന ഒരു വൈബ് ഒരട്ടെങ്കിലും അനുഭവിച്ചു നോക്കി, അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. ഓക്കെ, നിങ്ങൾ പഴയ പാലം ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലാണിത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ പണി കഴിച്ച പാലം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ആ പാലം ഉപയോഗിച്ചിട്ടോ. അതായത് നൂറ് കൊല്ലം മുമ്പ് നിർമ്മിച്ച പാലം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം വരെ അത് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ സുരക്ഷാ ഭീഷണി ഉള്ളതുകൊണ്ടാണ് അത് ക്ലോസ് ആക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പുതിയ പാലത്തിൻ്റെ മുകളിലൂടെ, അതായത് ആ ഒരു വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് ടെക്നോളജി, ഇന്ത്യയിൽ ആദ്യമായിട്ട് വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് ടെക്നോളജിയിൽ പൊക്കാൻ പറ്റുന്ന ഒരു Sea bridge, ആ ഒരു സ്പാനിന്റെ മുകളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സെറ്റ്.
അങ്ങനെ പാമ്പൻ പാലം ക്രോസ് ചെയ്തിട്ടുണ്ട്.
സൂപ്പർ, വല്ലാത്തൊരു എക്സ്പീരിയൻസ്. ഇതിന് മുകളിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. പാലത്തിന് മേലൊക്കെയാണ് ഫുൾ ആൾക്കാരാണ്. കാരണം പുറത്തുനിന്ന് അവിടെ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്കൊക്കെ. അപ്പൊ നമ്മളപ്പോ ഇത് കാണാൻ വന്നില്ലേ, നമ്മളെവിടെ അറബിക്കടലിന്റെ ആ തീരം, അതായത് പരപ്പനങ്ങാടിക്ക് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളു എന്റെ പെരീന്ന് അവിടുന്ന് ആ ഒരു കടലിന്റെ സൈഡിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് എത്തിയത്, ഈ ഒരു പാലവും ഈ ഒരു കാഴ്ചയും കാണാൻ വേണ്ടിയിട്ട്. ഏതായാലും പാമ്പൻ പാലം നമ്മള് ക്രോസ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് പാമ്പൻ. പാമ്പൻ എന്ന് പറഞ്ഞ ചെറിയൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് രാമേശ്വരം ആരംഭിക്കുന്നത്. രാമേശ്വരത്തിന്റെ തുടക്കം, ആ ഒരു ദ്വീപിന്റെ തുടക്കമാണ് പാമ്പൻ. പുതിയ പാലം, പഴയ പാലം, ആദ്യമുള്ള പാമ്പൻ പാലം. ആദ്യമുള്ള ഈ ഒരു റെയിൽവേ പാലം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ബ്രിട്ടീഷ് ഭരണകൂടം അതിൻ്റെ പണി തുടങ്ങിയത് കേട്ടോ. അപ്പോൾ മൂന്ന് പാലങ്ങളും ഒറ്റ ഫ്രെയിമിൽ, മൂന്ന് പാലങ്ങൾക്കും ഒരു എഞ്ചിനീയറിംഗ് മഹാത്ഭുതത്തിൻ്റെ കഥ പറയാനുണ്ട്. കാരണം ഇവിടുത്തെ നിർമ്മാണം എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള നിർമ്മാണമല്ല. ഹെവി കാറ്റാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഈ ഒരു പാമ്പൻ പാലത്തിൻ്റെ ഭാഗത്ത് വന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഹെവി കാറ്റാണ്. തൊണ്ണൂറ്റി ഒമ്പത് സ്പാനാണ് പുതിയ പാമ്പൻ പാലത്തിനുള്ളത്. പതിനെട്ട് പോയിൻറ്റ് മൂന്ന് പൂജ്യം മീറ്റർ നീളത്തിലുള്ള സ്റ്റീൽ ഗർഡറാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഹെവി കാറ്റ് എന്ന് ഞാൻ പറഞ്ഞല്ലോ, നിർമ്മാണം നടക്കുന്ന സമയത്ത് ഞാനിവിടെ വന്നിരുന്നു, നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ രണ്ട് പോയിൻറ്റ് പൂജ്യം എട്ട് കിലോമീറ്റർ കടലിന് കുറുകെയാണ് ഈ ഒരു പാലം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഉപ്പുകാറ്റ്, കടൽവെള്ളം, അങ്ങനത്തെ പല പ്രശ്നങ്ങളും നിർമ്മാണം നടക്കുന്ന സമയത്ത് കമ്പനികൾ നേരിട്ടിട്ടുണ്ട്. മൂന്ന് കമ്പനികളാണ് ഈ ഒരു പാമ്പൻ പാലത്തിൻ്റെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത് കേട്ടോ. ഈ ഭാഗമാണ് പൊക്കൽ. ഹൈഡ്രോളിക് ജാക്ക് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സ്പാന് ലിഫ്റ്റ് ചെയ്യൽ. ഇതാണ് നാവിഗേഷൻ സ്പാൻ. എഴുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ നീളമുള്ള ഈ ഒരു സ്പാന് പൊക്കാൻ വെറും മൂന്ന് മിനിറ്റ് സമയം മതി. അതാണ് ആധുനിക ടെക്നോളജി. താഴേക്ക് ഇറക്കി വെക്കാൻ വെറും രണ്ട് മിനിറ്റ്. അതായത് കപ്പൽ പോകുമ്പോൾ ഇത് പൊക്കി വെച്ചുക എന്നുണ്ടെങ്കിലും റെയിൽവേ ട്രാക്ക് പെട്ടെന്ന് റെഡിയാകും. അപ്പോൾ ട്രെയിൻ ഗതാഗതത്തിൽ അധിക ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു സ്പാൻ്റെ നീളം എഴുപത്തി രണ്ട് പോയിൻറ്റ് അഞ്ച് ഇത്ര മീറ്റർ കേട്ടോ. പിന്നെ ആദ്യമുള്ള പാലം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ രണ്ട് തൊള്ള പൊളക്കണ പോലെ രണ്ട് സൈഡൊക്കെ ഇങ്ങനെ പൊക്കലായിരുന്നു. അത് പൊക്കി വീണ്ടും താഴേക്ക് ഇങ്ങനെ വരുമ്പോൾ കുറച്ച് സമയമെടുക്കും. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ബ്രിട്ടീഷ് ഭരണകൂടം അന്നത്തെ ഏറ്റവും നല്ല ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പാലം നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ അവസാനം വരെ ഈ ഒരു പാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റി. നിലവിലുള്ള ഈ ഒരു പാലം ഉണ്ടല്ലോ, ഇതിന് നൂറ് വർഷമാണ് റെയിൽവേ കാലാവധി പറയുന്നത്. മണിക്കൂറിൽ എഴുപത്തഞ്ച് സ്പീഡിലാണ് ഇതിന് മുകളിലൂടെ ഇപ്പോൾ ട്രെയിൻ പോകുന്നത്. നൂറ്റി അറുപത് സ്പീഡ് വരെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നൂറ്റി അറുപത് സ്പീഡിൽ വരെ ഇതിന് മുകളിലൂടെ ട്രെയിൻ പോകാൻ പറ്റും. പതിനേഴ് മീറ്റർ വരെ ആ ഒരു സ്പാൻ ഉയർത്താൻ പറ്റും. അതുകൊണ്ട് വലിയ കപ്പലുകൾക്ക് ഈസി ആയിട്ട് അതിനടിയിലൂടെ പോകാൻ പറ്റും. വലിയ അത്ര വലിയ കപ്പലുകളൊന്നും ഇതിലൂടെ പോകാറില്ല.
തുരുമ്പ് പിടിക്കാതിരിക്കാൻ ഹൈ ക്വാളിറ്റി സ്റ്റീൽ, അതേപോലെ ഹൈ ഗ്രേഡ് കോൺക്രീറ്റ്. നല്ല രീതിയിൽ കാറ്റുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഉപ്പ് കാറ്റടിക്കുമ്പോൾ ഇതിന് പെട്ടെന്ന് കേടുപാടുകൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നാൽപ്പത് കൊല്ലം വരെ ഒന്നും സംഭവിക്കാത്ത രീതിയിലുള്ള പെയിൻറ്റിംഗ് ആണ് ഇതിൽ നടത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്രയും പുതിയ പുതിയ ടെക്നോളജികളെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പാലത്തിൻ്റെ പണി കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ഒരു വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് ടെക്നോളജി വർക്കായാൽ സ്പാൻ്റെ അപ്പുറത്തിപ്പുറത്തുള്ള സെൻസർ ഉപയോഗിച്ചിട്ടാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് പുതിയ പാമ്പൻ പാലത്തിന്. അങ്ങനെ നമ്മൾ രാമേശ്വരത്തെത്തി. ഈ ട്രെയിനിൽ നിന്നാണ് ഇത്രയും ആൾക്കാർ ഇറങ്ങി വരുന്നത് കേട്ടോ. രാമേശ്വരം സ്റ്റേഷനിൻ്റെയും പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഒരുപാട് സ്ഥലത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാമ്പനിൽ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ തോട്ടുണ്ട് കേട്ടോ രാമേശ്വരത്തേക്ക്. രാമേശ്വരത്ത് നിന്ന് ധനുഷ്കോടിയിലേക്ക് ഒരു മണിക്കൂർ തോട്ടം. രാമേശ്വരത്തും സ്റ്റേഷൻ നവീകരണ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതുതായി ആ ഒരു ടെമ്പിളിന്റെ രൂപമുണ്ടല്ലോ, ആ ഒരു ശൈലിയിലാണ് പുതിയ രാമേശ്വരം റെയിൽവേ സ്റ്റേഷൻ വരെ കേട്ടോ.
അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി, ലൈക്ക് അടിക്കാൻ മറക്കണ്ട. കുറച്ച് അപാകതകളൊക്കെ ഉണ്ടാവും, കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ട്രെയിനിലൊക്കെ യാത്ര ചെയ്തിട്ടുള്ളൊരു വീഡിയോ ചെയ്യണത്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. HaKZvibe. See you again. Jai Hind.